നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മഹാനായ സംഗീത സംവിധായകൻ ദേവരാജൻ മാസ്റ്ററുടെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ച പ്രിയ ഗായകൻ എം ജി ശ്രീകുമാറിന്റെ എം ജി മ്യൂസിക് അക്കാദമിയിൽ ഇനി മുതൽ വയലിൻ ക്ലാസുകൾ ലഭ്യമാണ്. ശക്തി സ്വരൂപിണിയായ പുറ്റിങ്ങൽ അമ്മയുടെ മണ്ണിൽ നേരിട്ടെത്തി പ്രിയ ഗായകൻ തന്നെയാണ് എം ജി മ്യൂസിക് അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ട്രിനിറ്റി കോളേജ് ഓഫ് ലണ്ടന്റെ സിലബസിനെ അടിസ്ഥാനമാക്കി പ്രൊഫഷണൽ രീതിയിൽ ചിട്ടയോട് കൂടിയ വയലിൻ പഠനമാകും കുട്ടികൾക്ക് അക്കാദമിയിൽ നിന്ന് ലഭ്യമാകുക എന്ന് അക്കാദമിയുടെ മാനേജർ ശ്രീ ഉമേഷ് കുമാർ journalnews-നോട് പറഞ്ഞു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സൗകര്യാർത്ഥം ഗ്രൂപ്പ് സെഷനുകളും ഇൻഡിവിജ്വൽ സെഷനുകളും അക്കാദമിയിൽ ലഭ്യമാണ്. ആദ്യം ബേസ് ലെവൽ ക്ലാസുകളും പിന്നീട് ഗ്രേഡ് ലെവൽ ക്ലാസുകളുമാകും ലഭ്യമാകുക. ഓരോ ഗ്രേഡ് കഴിയുമ്പോഴും ഗ്രേഡ് എക്സാമുകളും വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ഉണ്ടാകും. തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ദേവീക്ഷേത്രമായ പുറ്റിങ്ങൽ ദേവീക്ഷേത്ര ദേവസ്വവുമായി ചേർന്നാണ് അക്കാദമി പരവൂരിൽ പ്രവർത്തനം നടത്തിവരുന്നത്. പ്രായഭേദമന്യേ ഏവർക്കും സംഗീതം പഠിക്കുവാനുള്ള അവസരമാണ് എം ജി മ്യൂസിക് അക്കാദമി തുറന്നിടുന്നത്. കർണാടക സംഗീതം, ലളിത സംഗീതം, സിനിമാ ഗാനങ്ങൾ, ഡാൻസ്, വയലിൻ എന്നിവ പ്രൊഫഷണൽ രീതിയിൽ സിലബസോടുകൂടി ചിട്ടയായ പഠനമാകും അക്കാദമിയിൽ നിന്നും ലഭ്യമാകുക. കുട്ടികളുടെ സൗകര്യാർത്ഥം ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകളിൽ പങ്കെടുക്കാൻ കഴിയും എന്നുള്ളത് അക്കാദമിയുടെ പ്രത്യേകതയാണ്. വയലിന് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ nine zero seven two five triple eight six zero എന്ന നമ്പറിലോ nine five six seven five triple eight six zero എന്ന നമ്പറിലോ ബന്ധപ്പെട്ട് പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. Journalnews desk, Thiruvananthapuram.